ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടി യാതൊരുവിധ ബ്രോക്കർ ഫീസുമില്ലാതെ ഞങ്ങളുടെ ഈ ചാനലിലൂടെ കേരളം മുഴുവൻ പരസ്യം ചെയ്ത് വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കൊടുത്ത Y W I W real estate നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്, മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ സീനിയർ സിറ്റിസൺ ആക്ടിൻ്റെ വകഭേദങ്ങളെ പറ്റി, സീനിയർ സിറ്റിസൺ ആക്ടിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്, ആ ആക്ട് ആർക്കൊക്കെയാണ് ബാധകം എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ, നമ്മുടെ ഗവൺമെൻറ് എന്തൊക്കെ പദ്ധതികളാണ് ആ ഒരു ആക്ടിലൂടെ നടപ്പാക്കി വന്നത്, അതായത് അല്ലെങ്കിൽ അവരുടെ സ്വത്ത് വകകൾക്ക് എങ്ങനെയാണ് സംരക്ഷണം നൽകുന്നത് എന്നൊക്കെയായിരുന്നു ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് മാതാപിതാക്കൾക്ക് അവരുടെ മക്കൾക്ക് കൊടുത്ത സ്വത്തുക്കൾ തിരിച്ചെടുക്കാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നു ആ ഒരു വീഡിയോയിലൂടെ സീനിയർ സിറ്റിസൺ ആക്ടിൻ്റെ വകഭേദമായി വന്നിട്ടുള്ള റൂൾസ് വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർ പലർക്കും സംശയം ഉണ്ടാകും, അപ്പോൾ നമ്മുടെ സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് യാതൊരുവിധ റൂളും റെഗുലേഷൻസും ഒന്നും നമ്മുടെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാരണം എന്താണ്, മെയിൻ്റനൻസ് ട്രിബ്യൂട്ടറികളിൽ ഈ മെയിൻ്റനൻസ് അവകാശം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിലൂടെ. എന്താണ്, മക്കൾക്ക് മാതാപിതാക്കൾ കൊടുത്തിട്ടുള്ള എന്താണ് സെറ്റിൽമെൻറ്റുകൾ, അതായത് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ഡീഡായിട്ടായാലും അതുപോലെ ഒഴിവുമുറി ആധാരമായിട്ട് ഒക്കെ കൊടുത്തിട്ടുള്ള സ്വത്തുക്കൾ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ആക്റ്റല്ല മെയിൻ്റനൻസ് ആക്ടിൽ വന്നിട്ടുള്ള റൂള് എന്ന് ഞാൻ വിശകലനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്ര ഒരു വീഡിയോ കണ്ട പലർക്കും സംശയം തോന്നുന്നുണ്ടാവും, എന്താണ് അപ്പോൾ നമ്മുടെ സീനിയർ സിറ്റിസൺസിന് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്വത്തുവകകൾക്ക് യാതൊരുവിധ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ സ്വത്തുവകകൾ സംരക്ഷിക്കാൻ ഗവൺമെൻറ് അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും റൂൾസോ അതുപോലെ തന്നെ പദ്ധതികളോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ പലരും സംശയിക്കുന്നുണ്ടാവും. അത്തരം കാര്യങ്ങളെപ്പറ്റി അറിയാൻ പലർക്കും ആഗ്രഹമുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് സീനിയർ സിറ്റിസൺസിന് എന്തൊക്കെ സ്കീമുകളാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ എടുത്തിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടുള്ള ആക്ടുകളുണ്ടോ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് ഏറ്റവും ചെറുതായാലും ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ. നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ പീസ് ഓഫ് ഇൻഫർമേഷനും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മളിങ്ങനെ ഒരു വീഡിയോസ് കാണുന്നത് നമുക്ക് അറിവുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിവുകൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അല്ലെങ്കിൽ എന്താണ്, കംപ്ലീറ്റ് ആവാത്തൊരു സെൻറ്റൻസ് നമ്മൾ കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവാത്തൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയതുകൊണ്ടോ യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കൃത്യമായിട്ടുള്ള ആ വിഷയത്തെ പറ്റിയിട്ടുള്ള അറിവ് നമുക്ക് കിട്ടാൻ പറ്റുന്നത്. അപ്പോൾ ഒരറിവും ചെറുതല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ പറഞ്ഞു സീനിയർ സിറ്റിസൺ ആക്ട്, അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് മാതാപിതാക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ആക്ട് അല്ല, മറിച്ച് സീനിയർ സിറ്റിസൺസിന്, അതായത് മുതിർന്ന പൗരന്മാരെ മറ്റൊരു മുതിർന്ന തേർഡ് പാർട്ടി പൗരനുമായിട്ട് ഏർപ്പെടുന്ന ഒരു കരാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നത് നമ്മുടെ മുതിർന്ന പൗരന്മാർക്ക് അവരുടെ ജീവനും സ്വത്തിനും വേണ്ടി നമ്മുടെ സർക്കാർ എന്തൊക്കെ പദ്ധതികളും ആനുകൂല്യങ്ങളാണ് നൽകി വരുന്നത് എന്നുള്ളത് വിശകലനമാണ്. അതായത് നമുക്കറിയാം ഒത്തിരി പദ്ധതികളും ആനുകൂല്യങ്ങളും നമ്മുടെ സർക്കാർ അവർക്ക് വേണ്ടി നടത്തി വരുന്നുണ്ട്. എന്താണ് ഒത്തിരി ഡെപ്പോസിറ്റ് സ്കീമുകൾ, ഇൻഷുറൻസുകൾ, അവരുടെ ജീവൻ ജീവനും ജീ സ്വത്തുക്കളും സംരക്ഷിക്കാൻ വേണ്ടി ഒത്തിരി ഇൻഷ് ഡെപ്പോസിറ്റ് സ്കീമുകളും അതുപോലെ തന്നെ എന്താണ് ഇൻഷുറൻസ് പദ്ധതികൾ, അതുപോലെ ഇപ്പോൾ മെഡിക്കൽ ആരോഗ്യരംഗത്താണെങ്കിൽ ഒത്തിരി ഇൻഷുറൻസ് സ്കീമുകൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ റെയിൽവേയിലാണെങ്കിൽ നമുക്ക് ടിക്കറ്റിന് അവർക്ക് എന്താണ് സീനിയർ സിറ്റിസണിന് ടിക്കറ്റിന് വില കുറവാണ് അല്ലേ സാധാരണ ആൾക്കാരെ അപേക്ഷിച്ച്. പിന്നെ അതുപോലെ തന്നെ റിസർവേഷൻ, ഇതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി, അതുപോലെ അവരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനുള്ള പദ്ധതികൾ, അങ്ങനെ ഒത്തിരി ആനുകൂല്യങ്ങളും പദ്ധതികളും സീനിയർ സിറ്റിസണിന് നമ്മുടെ സർക്കാർ നടത്തി വരുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തെ നമുക്ക് നാലായിട്ടാണ് നമ്മൾ പൊതുവെ തിരിക്കാറ്. എന്തേ? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. എന്നാൽ നമ്മുടെ സർക്കാരിന് അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയ്ക്ക്, സാമൂഹ്യ നീതി വ്യവസ്ഥക്ക് എന്താണ് നമ്മളൊരു മനുഷ്യൻ്റെ ജീവിതായുസിനെ അല്ലെങ്കിൽ എന്താണ് മനുഷ്യൻ്റെ കാലഘട്ടങ്ങളെ രണ്ടായിട്ടാണ് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഭരണഘടന, നമ്മുടെ കോടതി, അതൊക്കെ രണ്ട് രീതിയിലാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്തത്. അതായത് മൈനർ ആൻഡ് മേജർ, ഇങ്ങനെ രണ്ട് കാറ്റഗറികളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ അണ്ടറിൽ വരുമ്പോൾ നമ്മുടെ ഒരു മനുഷ്യായുസിനെ അല്ലെങ്കിൽ മനുഷ്യ ജീവനെ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം മൈനർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ബാല്യവും കൗമാരമൊക്കെ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മേജർ ആകുമ്പോൾ ബാക്കി രണ്ടും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മൈനർ സ്റ്റേജിലുള്ളവർക്ക് എന്താണ് സർക്കാരിൻ്റെ കരാറുകൾ പോലുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് ഉള്ള ഒരു സെറ്റിൽമെന്റ് കരാറുകളോ അത്തരത്തിലൊന്നും ബാധകമാവില്ല. മേജറായ ആൾക്കാർക്ക് എന്ത് ചെയ്യാം, സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളോ അതുപോലെ തന്നെ എന്താണ് കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ടിട്ടുള്ള എന്താണ് നിയമവ്യവസ്ഥകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ എന്ന് കരുതിയിട്ട് മൈനറായ ആൾക്കാർക്ക് നമ്മുടെ സർക്കാരിൻ്റെയോ ഗവൺമെൻറ്റിൻ്റെയോ യാതൊരുവിധ സ്കീമോ പദ്ധതികളോ അല്ലെങ്കിൽ അവർക്കൊരു അവകാശം ഇല്ല എന്നല്ല പറയുന്നത്. നമ്മുടെ കുട്ടികൾക്കായാലും മൈനർ നമ്മൾ പറയുന്ന കുട്ടികൾക്കാണല്ലേ. അപ്പോൾ എന്താ അവർക്കായാലും എന്താണ് ഒരുപാട് ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ സംരക്ഷണവും നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഭരണഘടനയിൽ അവർക്കും അവകാശങ്ങളുണ്ട്. അപ്പോൾ അവകാശങ്ങളില്ല എന്നല്ല പറയുന്നത്. നമ്മളൊരു കരാർ വ്യവസ്ഥയിലൊക്കെ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്താണ് മേജർ എന്നൊരു കാറ്റഗറൈസ് ചെയ്യപ്പെട്ട ആൾക്കാരാണ് നമ്മൾ ഒരു കരാറുമായിട്ട് ഗവൺമെൻറ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്താണ് മറ്റ് സ്വകാര്യ വ്യക്തികളോ സ്ഥാപനമോ, നമ്മൾ എന്താണ് ഒരു കരാറിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് എന്ത് വേണം, മേജ് നമ്മളൊരു മേജർ സിറ്റിസൺ ആയിരിക്കണം. മേജർ എന്ന് പറയുമ്പോൾ നമുക്ക് അഡൽട്ട് സിറ്റിസൺ എന്നും പറയാറുണ്ട്. അപ്പോൾ നമുക്കറിയാം അറുപത് വയസ്സ് കഴിഞ്ഞവരെയാണ് നമ്മൾ സീനിയർ സിറ്റിസൺ എന്ന് പറയുന്നത്. അതായത് ഈ അഡൽട്ട് സിറ്റിസണിനെ രണ്ടായിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ്. ഒന്ന് സാധാരണ അഡൽട്ട്, രണ്ട് സീനിയർ സിറ്റിസൺ വിഭാഗക്കാരായ ആൾക്കാർ, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ളവർ. അപ്പോൾ ഇവർക്കുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മുമ്പ് പറഞ്ഞിട്ടുള്ള പലതരം സർക്കാർ സ്കീമുകൾ, പലതരം ഇൻഷുറൻസ് പദ്ധതികൾ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു റെയിൽവേ യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ടിക്കറ്റിന് പൈസ കുറവായിരിക്കും, പിന്നെ ടിക്കറ്റ് നിരക്ക് കുറക്കും. അതുപോലെ തന്നെ എന്താണ് റിസർവേഷൻ സീറ്റുകൾ, ഒത്തിരി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, പിന്നെ അത് അങ്ങനെ ഒത്തിരി പദ്ധതികളും ആനുകൂല്യങ്ങളും നമ്മുടെ സർക്കാർ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കല്ല ഞാൻ ഇപ്പോൾ പോകുന്നത്. നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ സീനിയർ സിറ്റിസന്റെ ജീവനും സ്വത്തിനും നമ്മുടെ ഗവൺമെൻറ് എങ്ങനെയൊക്കെയാണ് ക്ലാരിഫിക്കേഷൻ നടത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് സംരക്ഷണം വരുന്നത് എന്നതാണ്. അപ്പോൾ നമുക്കറിയാം സീനിയർ സിറ്റിസണിന് എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എന്താണ് മെയിൻ്റനൻസ് ട്രിബ്യൂട്ടറികൾ ഞാൻ പറഞ്ഞു. നമ്മുടെ സ്വത്തുക്കൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രിബ്യൂട്ടറികളിലൂടെ തിരിച്ചെടുക്കാൻ പറ്റുന്ന വ്യവസ്ഥകളെ പറ്റിയിട്ടും അവ ആരൊക്കെയാണ് അതിനെ അനുകൂലിക്കുന്നവർ, അതായത് അതിനെ നമ്മുടെ ട്രിബ്യൂട്ടറികളെ സമീപിക്കാൻ പറ്റുന്നത് ആർക്കൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അവരുടെ ജീവനും സ്വത്തിനും എങ്ങനെയാണ് നമ്മുടെ സർക്കാർ നിയന്ത്രണങ്ങൾ, അതായത് അവർക്ക് എങ്ങനെയാണ് സംരക്ഷണം നൽകുന്നത് എന്നാണ്. ഞാൻ പറയും ജീവൻ എന്ന് പറയും, ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്, അന്തസ്സായി ജീവിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സീനിയർ സിറ്റിസന്റെ അവകാശമാണ് അവിടെ സംരക്ഷിക്കപ്പെടുന്നത്. അതുപോലെ സ്വത്ത് എന്ന് പറയുമ്പോൾ അവരുടെ ഭൂസ്വത്തായിക്കോട്ടെ മറ്റു സ്വത്തുക്കളായിക്കോട്ടെ എന്താണ് അത് നമ്മുടെ സർക്കാർ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഇത്തരം കാര്യങ്ങൾ, സീനിയർ സിറ്റിസന്റെ ഇത്തരം കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സംരക്ഷണം ഉറപ്പ് വരുത്താൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത് എന്താണ്, ജില്ലാ മജിസ്ട്രേറ്റുകളാണ്. ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞത് എന്താണ്, നമുക്കറിയാം ജില്ലാ കളക്ടർമാരാണ്. അപ്പോൾ ജില്ലാ കളക്ടർമാർ ഈ ഒരു സേവനം നൽകി വരുന്നത് എന്താണ്, നമ്മുടെ കേരള പോലീസ് മുഖാന്തരമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ സീനിയർ സിറ്റിസൺ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്, അവരുടെ ജീവനും സ്വത്തിനൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ പോലീസ് ശരിക്കും പറഞ്ഞാൽ കേരള പോലീസുകാർ എന്ത് ചെയ്യണം, മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത്തരം സീനിയർ സിറ്റിസണിൻ്റെ വീട്ടിൽ പോയി ഭവന സന്ദർശനം നടത്തേണ്ടതാണ്. അതുപോലെ എന്താണ് പോലീസ് രജിസ്റ്ററുകൾ, അതായത് ഈ സീനിയർ സിറ്റിസൺ എത്ര പേര്, എത്ര ആൾക്കാർ ഈ സീനിയർ സിറ്റിസണിൻ്റെ നമ്പർ ഓഫ് പേഴ്സൺസിൻ്റെ ഒരു രജിസ്റ്റർ അവർ സ്വന്തമായി പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കുകയും അതുപോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സീനിയർ സിറ്റിസൺ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം അവരുടെ രജിസ്റ്ററുകൾ, അവരുടെ പേരുകൾ അടങ്ങുന്ന രജിസ്റ്ററുകൾ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ്, മാസത്തിൽ ഒരു തവണയെങ്കിലും അവരുടെ ക്ഷേമം അന്വേഷിച്ച് ഈ പോലീസ് ഓഫീസേഴ്സ് വേണം അവരുടെ വീട്ടുകളിൽ പോയിട്ട് അവരുടെ കാര്യങ്ങൾ അറിയേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, മാസത്തിൽ പോവുക, അവരുടെ കാര്യങ്ങൾ വിശകലനം ചെയ്യുക, അവർക്ക് എന്തെങ്കിലും പരാതികൾ, ആരെങ്കിലും കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ പരാതി എഴുതി വാങ്ങാം. എന്നിട്ട് എന്ത് ചെയ്യാം, പോലീസ് ഹൗസ് ഓഫീസേഴ്സിന് നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവർ ഇത്തരം നടപടികൾ, അതിനുള്ള ആക്ഷൻസ് എടുത്തില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജില്ലാ സൂപ്രണ്ട്, പോലീസിലെ ജില്ലാ സൂപ്രണ്ടുകാരെ നമുക്ക് സമീപിക്കാവുന്നതാണ്. ഇനി സിറ്റിയിലാണെങ്കിൽ നമുക്ക് സിറ്റി പോലീസ് കമ്മീഷൻസിനെ നമുക്ക് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അവരതിനുള്ള നടപടിക്രമങ്ങൾ ഏറ്റെടുക്കുന്നതുമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞു. പക്ഷെ ഒരു ഇതിലെ ഫോൾട്ട് അല്ലെങ്കിൽ എന്താണ് ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്, നമുക്കറിയാം മൂന്ന് കോടിയിലധികം സീനിയർ സിറ്റിസൺ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അവരൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോലീസുകാർ, കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ വിരലെണ്ണാവുന്ന പോലീസ് പോലീസുകാരുണ്ടാവും. അപ്പോൾ അവർക്കാണെങ്കിലോ ഒട്ടനവധി ഡ്യൂട്ടീസും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്നില്ല, കൃത്യമായി ഭവന സന്ദർശനം നടത്താനോ അല്ലെങ്കിൽ അവരുടെ പരാതികൾ നേരിട്ട് പോയി ഏറ്റുവാങ്ങാനോ ഒന്നും പറ്റണമെന്നില്ല. കാരണം എന്താണ്, ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് പോലീസ് മാത്രമേ നമ്മുടെ പോലീസ് സേനയിലുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് കൃത്യമായി മോണിറ്ററൈസ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ഇത് നടത്തി വരുന്നത് റെസിഡൻഷ്യൽ അസോസിയേഷൻകാരുടെ കൂട്ടായ്മ മുഖേനയാണ്. അതായത് ഈ റെസിഡൻസ് അസോസിയേഷൻകാരാണ് ഇവരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ പോലീസുകാരെ അറിയിക്കേണ്ടത്. ഇവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലീസുകാരെ അറിയിക്കേണ്ടത് ഇവരുടെ ചുമതലയാണ്. ജനമൈത്രി പോലീസിനൊക്കെ അറിയിക്കേണ്ടത് ഇവരുടെ ചുമതലയാണ്, റെസിഡൻഷ്യൽ അസോസിയേഷൻകാരുടെ ചുമതലയാണ്. അപ്പോൾ എന്ത് അതുപോലെ തന്നെ ഇവരുടെ സ്വത്തുക്കൾക്ക് ഒരാൾ ഇവരെ സ്വത്തിനോ ഇവർക്കോ എന്തെങ്കിലും ദോഷകരമായി ബാധിക്കണം എന്ന ഒറ്റ മൈൻഡ് സെറ്റോട് കൂടി ആരെങ്കിലും ഇവരുടെ സ്വത്തിൽ കയറുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്കതൊരു കേസായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അതിൽ ഒരു മതിലിളക്കിയ പോലും അല്ല സോറി ഒരു കല്ലിളക്കി വെച്ച് അവരുടെ വേലയിൽ ഒരു കല്ലിളക്കിയാൽ പോലും എന്താണ് അവർക്ക് ദോഷകരമായ രീതിയിൽ അത് ചെയ്യണമെന്ന് മനസ്സിൽ കരുതിയാണ് അവരത് ചെയ്തതെങ്കിൽ അതൊരു ക്രിമിനൽ ഒഫൻസായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റമായിട്ടാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് അവരുടെ താമസിക്കുന്ന വീടോ അത് ആരാധന അല്ലെങ്കിൽ കേന്ദ്രങ്ങളിലോ ആണ് ഇതുപോലെ അതിക്രമിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ കുറ്റം കൂടുതൽ കടുക്കും. അപ്പം അത്തരത്തിൽ നമ്മുടെ സീനിയർ സിറ്റിസണിനെ കൃത്യമായ രീതിയിൽ മോണിറ്റൈസ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് അവരുടെ അവകാശങ്ങളെ മോണിറ്റൈസ് ചെയ്യുന്നതാണ് നമ്മുടെ സർക്കാർ ഒത്തിരി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് സീനിയർ സിറ്റിസണിന് ഒരുപാട് അവകാശങ്ങളുണ്ട്. നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ അവകാശങ്ങൾ ഒത്തിരിയാണ്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഒത്തിരി പദ്ധതികളും ആനുകൂല്യങ്ങളും നടത്തിയും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ്, ആരെങ്കിലും ഇവരുടെ സ്വത്തിലോ ജീവനോ അപായപ്പെടുത്തിയാൽ എന്താണ് ക്രിമിനൽ ഒഫൻസായിട്ട് അത് കണക്കാക്കുന്നതാണ്. ആരെങ്കിലും ഇവരെ കൊണ്ട് ഫലമായി എന്താണ് ഇവരുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മ പോലീസിന് നേരിട്ട് എന്താണ് ഇതിലിടപെട്ട് അതിനുള്ള ഒരു ഇത് സർക്കാരിൽ നിന്നും ഏറ്റെടുത്ത് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കൊടുക്കാൻ നമ്മുടെ പോലീസുകാർക്ക് അവകാശമുണ്ട്. കേസെടുക്കാനുള്ള, കേസ് ഫയൽ ചെയ്യാനുള്ള അവകാശം നമ്മുടെ പോലീസ് സേനയ്ക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ സീനിയർ സിറ്റിസൺസ് ആക്ടിൻ്റെ അല്ലെങ്കിൽ എന്താണ് സീനിയർ സിറ്റിസൺസുള്ള അവകാശങ്ങൾ വരുന്നത്. അപ്പോൾ അവരുടെ ജീവനായാലും സ്വത്തിനായാലും നമ്മുടെ സർക്കാർ ഒത്തിരി പരിഗണന നൽകുന്നുണ്ട്. അപ്പോൾ ആ പരിഗണന നമ്മുടെ പോലീസ് സേന വഴിയാണ് ഇത്തരത്തിൽ നടപ്പാക്കി വരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം എന്താണ് ഈ ഇവരുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇവരുടെ ജീവൻ, ഞാൻ പറഞ്ഞു നമ്മുടെ പോലീസ് സേന സംരക്ഷിക്കേണ്ടതുണ്ട്. ഇവരുടേത് മാത്രമല്ല, നമുക്കറിയാം എല്ലാവരുടെ ജീവനായാലും സ്വത്തായാലും നമ്മുടെ പോലീസുകാർ സംരക്ഷണം നൽകേണ്ടതുണ്ടല്ലേ. അപ്പോൾ ഇവർ എന്താണ് ഒരു കേസ് കൊടുത്ത് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ പോലീസ് വീട് ഒരു ഭവന സന്ദർശനം നടത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരൊറ്റയ്ക്കല്ല വരേണ്ടത്, ഒരു സാമൂഹ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ എന്താണ് ഒരു അഭ്യുദയകാംക്ഷിയോ ആരെങ്കിലും കൂട്ടിയിട്ട് എന്താണ് അവിടെ സമീപിക്കണം അവരുടെ ഭവന സന്ദർശനം. കാരണം എന്ന് വെച്ചാൽ എല്ലാ പോലീസുകാരും ഭരണഘടന പറയുന്നത് പോലെ സർക്കാർ അനുമാനിക്കുന്ന പോലെയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് അവർക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു സോഷ്യൽ വർക്കറൊക്കെ കൂട്ടിയിട്ട് ഭവന സന്ദർശനം നടത്തണമെന്ന് നമ്മുടെ സർക്കാർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ട് മോണിറ്റൈസ് ചെയ്തിട്ടുള്ള പദ്ധതികളാണ് നമ്മുടെ സീനിയർ സിറ്റിസണിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഗവൺമെൻറ് നടത്തി വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ പലർക്കും അറിയുന്നെന്ന് വരില്ല. കാരണം നമുക്കറിയാം പലരും എന്താണ് ഈ ഇതുപോലുള്ള സീനിയർ സിറ്റിസൺ ഏജ്ഡ് ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കെയർ ടേക്കർമാരെയും ഹോം നേഴ്സിനൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വെക്കുന്ന ഹോം നേഴ്സുകാരുടെ കെയർ ടേക്കർക്കാരുടെയൊക്കെ ബയോഡാറ്റ അല്ലെങ്കിൽ അവർ അവരുടെ എന്താണ് ബാക്ക്ഗ്രൗണ്ടുകൾ അന്വേഷിച്ച് കണ്ടെത്തി അവർ ഫേക്ക് അല്ല അല്ലെങ്കിൽ എന്താണ് അവരൊരു ക്രിമിനലോ അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളല്ല എന്ന് മനസ്സിലാക്കി ചെയ്യേണ്ടത് നമ്മുടെ പോലീസുകാരുടെ ഉത്തരവാദിത്തമാണ്. കാരണം അത്രയും കൃത്യമായിട്ട് ഈ സീനിയർ സിറ്റിസൺസിൻ്റെ എല്ലാവർക്കും അവകാശങ്ങളുണ്ട്, എല്ലാവരുടെ അവകാശങ്ങളും കാത്ത് സംരക്ഷിക്കുക എന്നുള്ളത് പോലീസുകാരുടെ ആയാലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആയാലും സർക്കാരിൻ്റെ ആയാലും ചുമതലയാണ്, ബാധ്യതയാണ്. എന്നാൽ എന്താണ് സീനിയർ സിറ്റിസണിൻ്റെ കുറച്ച് കൂടുതൽ, കാരണം എന്ന് വെച്ചാൽ അവർ സീനിയേഴ്സ് ആണല്ലേ, നമുക്ക് കുറച്ച് പരിഗണന കൂടുതൽ കൊടുക്കണ്ടേ അവർക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, അത്തരത്തിൽ ഒത്തിരി പദ്ധതികളും ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ എന്താണ് പല നിയമ വ്യവസ്ഥകളും നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എന്താണ് ഇത് പലരും അറിയുന്നില്ല, പലർക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ല. അതുകൊണ്ടാണ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ എന്താണ് ഒരു ഇൻഫർമേഷനും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ചെറുതല്ല, ഒരറിവും ചെറുതല്ല. ആ ബോധ്യം നമുക്ക് വേണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്താ ഇത്, പക്ഷെ എന്താണ് ഇത് അറിയാത്തത് കൊണ്ട്, ഇത്തരം അവകാശങ്ങൾ നമുക്കുണ്ടെന്ന് അറിയാത്തത് കൊണ്ട് പലർക്കും പല വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊരു ഉപകാരപ്പെടും. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി നിങ്ങൾക്ക് ഇൻഫർമേഷൻ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ട്, നല്ലൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.